ഒരു വരിയിൽ തീർക്കാം.
എന്റെ രാഹുലെ, ഇത് ക്ലെയിം ചെയ്യുന്നത് വഖഫ് ബോർഡാണ്.
നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ശബരിമല ബുദ്ധിസ്റ്റ് ക്ഷേത്രമാണെന്ന് ക്ലെയിം ചെയ്യാറില്ലേ?
എന്റെ രാഹുലെ, ഇത് ക്ലെയിം ചെയ്യുന്നത് വഖഫ് ബോർഡാണ്.
നമ്മൾ വിട്ടുകൊടുക്കാറുണ്ടോ? നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ ശബരിമല ബുദ്ധിസ്റ്റ് ക്ഷേത്രമെന്ന് പറയുന്നുണ്ട്, നമ്മൾ വിട്ടുകൊടുക്കാറുണ്ടോ?
എന്റെ രാഹുലെ, നിങ്ങൾ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഒന്നും കേൾക്കാതിരിക്കുകയും അതിന് മറുപടി പറയാതിരിക്കുകയും ചെയ്തിട്ട് ഒരു വരി ഒരു വരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
എത്രയോ നമ്മുടെ അമ്പലങ്ങളെ എങ്ങനെ ക്ലെയിം ചെയ്യുന്നു, എത്രയോ നമ്മുടെ അമ്പലങ്ങളെ ക്ലെയിം ചെയ്യുന്നു, എത്രയോ നമ്മുടെ ഞാൻ ഒരു ഒരു വരിയൊന്നും തീർന്നു, എന്റെ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ, അങ്ങ് ഖണ്ഡിച്ചോളൂ, എന്റെ വാദം മുമ്പോട്ട് വെക്കാൻ അനുവദിക്കൂ, അങ്ങ് ഖണ്ഡിച്ചോളൂ, എന്റെ വാദം മുമ്പോട്ട് വെക്കാൻ അനുവദിക്കൂ.
രാഹുലെ, നിങ്ങൾ രാഹുൽ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ഒരു വരി ഒരു വരി എന്ന് നിങ്ങൾ അഞ്ചു മിനിറ്റായിട്ട് പറയുകയാണ്. നിങ്ങൾ ആ ചോദ്യം കേൾക്കുന്നില്ല, നിങ്ങൾ അതിന് തയ്യാറാവുന്നില്ല, നിങ്ങൾ വഴങ്ങുന്നില്ലെന്നേ.
അപ്പോ ശബരിമല അടക്കമുള്ള എത്രയോ അമ്പലങ്ങൾ പലരും ക്ലെയിം ചെയ്യുന്നു, അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് ബുദ്ധിസ്റ്റുകളുടെ ആണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്നു.
രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ വഴങ്ങുന്നില്ല. രാഹുൽ, ഞാൻ ചോദിക്കുന്ന ഇതിനകത്തെ അമ്പലങ്ങളുടെ വിഷയമല്ല രാഹുൽ.
അപ്പോ ഇത്തരം ഓവർ ക്ലെയിമുകളെ നമ്മൾ ഡിസ്കറേജ് ചെയ്യണം.
രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ കേൾക്കാതിരുന്നാലോ?
ഞാൻ ആ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ, ഞാൻ ആ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ.
ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ.
നമ്മുടെ അമ്പലങ്ങളെ പലരും അമിതമായി ക്ലെയിം ചെയ്യുന്നത് പോലെ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാകാം.
നിങ്ങൾ പറയുന്നതിനകത്ത് ഈ പ്രശ്നമുണ്ടെന്നേ. രാഹുൽ, ഈ ബാലൻസ് കളിക്കാൻ നിൽക്കല്ലേ രാഹുൽ.
ഇപ്പൊ നമ്മുടെ മുപ്പതിനായിരത്തോളം അമ്പലങ്ങൾ ഞാനൊ ഞാനൊന്ന് പറഞ്ഞു, ഞാനൊന്ന് വാദി പറഞ്ഞു തീർത്ത വാദം വെക്കും.
രാഹുൽ, ഈ ബാലൻസ് കെ നായരാവല്ലേ രാഹുൽ. രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യം
വനിതകൾ വരുന്നത് സ്വാഗതാർഹമാണ്. ഇപ്പോഴാണെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിലാണെങ്കിലും കുഴപ്പമില്ല, വനിതകൾ വരുന്നത് സ്വാഗതാർഹമാണ്. പക്ഷെ നോൺ മുസ്ലിംസ് വേണ്ട. കാര്യം നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ടത് എന്താ, നാളെ നമ്മുടെ മേളിലും അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ഇടത് ഗവൺമെന്റോ വേറെ ഏതോ ഗവൺമെന്റോ ഇത് ചെയ്യും. ഈ ഒരു മതത്തിന് അഫക്ട് ചെയ്താൽ എല്ലാ മതങ്ങളെയും അഫക്ട് ചെയ്യും. ഒരു മതത്തിന് നമ്മൾ ദ്രോഹം ചെയ്താൽ എല്ലാ മതങ്ങളെയും ദ്രോഹം ചെയ്യും. ശബരിമല അടക്കമുള്ള കേസുകൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് കോടതിയിൽ എന്തായാലും ഇത് പോകണം, സുപ്രീം കോടതിയിൽ പോകണം.
കണ്ടതാ.
സുപ്രീം കോടതിയിൽ ഒരു ബാലൻസ് കണ്ടെത്തും, ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, ചില കാര്യങ്ങൾ വേണ്ടാന്ന് പറയും. അപ്പം മുസ്ലിം അല്ലാത്തൊരു സിഇഒ ഒക്കെ വേണമെന്ന് പറയുന്ന പ്രകോപനപരമാണ്. നമുക്ക് നമ്മൾ അയ്യപ്പനെ വാവരെയും തൊഴുതിട്ട് പോകുന്നതാണ്. പക്ഷെ അതേപോലെ അല്ല അധികാര സ്ഥാനത്ത് ഒരാളെ കൊണ്ടിരുത്തുന്നത്. അത് ഗുരുവായൂർ അമ്പലത്തിലോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ നാളെ ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ അവിശ്വാസിയോ ഒക്കെ സിഇഒ ആയി വന്നിരിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കുന്നത് പോലെ ഒരു മുസ്ലിം സഹോദരനും വേദന എടുക്കുമെന്നൊരു തിരിച്ചറിവ് നമ്മളെന്ന ഭാരതീയന് വേണം. ആ തിരിച്ചറിവില്ലെങ്കിൽ ഈ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല.
നോക്കൂ, രാഹുൽ ഈശ്വർ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഹുൽ, ഇനി ഒരു മിനിറ്റ് താങ്കൾ അനിന്റർപ്രട്ടായിട്ട് എനിക്ക് തന്നു. ആരാ രാഹുൽ ഈ എക്സസ് ആയിട്ട് ക്ലെയിം ചെയ്തിരിക്കുന്നത്? ഏതെങ്കിലും മുസ്ലിമാണോ? വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡാണ് ഈ ക്ലെയിം ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങൾ വഖഫ് ബോർഡിനെ തള്ളി പറയണമെന്നാണ്. അതിനാണ് ഇപ്പൊ ഈ നിയമ ഭേദഗതി വന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, താങ്കളുടെ ആ താരതമ്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു തെറ്റാണ്, അബ്സേർഡാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എന്ന് പറഞ്ഞാൽ പഴയ സ്വത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ കൺസ്ട്രക്ട് അനുസരിച്ച് നിങ്ങൾക്ക് അതിലേക്ക് പുതുതായിട്ടുള്ള എന്തെങ്കിലും ലാൻഡ് ആഡ് ചെയ്യുന്നതിനുള്ള പ്രൊവിഷൻസ് അല്ല എഴുതി വെച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് if you have a reason to believe ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇവിടെ പ്രോപ്പർട്ടി ഒരു സൈഡിൽ അക്യൂമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും നിങ്ങൾ പണ്ടുള്ള ഒരു സ്വത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇത് രണ്ടും ആപ്പിളും ഓറഞ്ചുമാണ്, തമ്മിൽ കമ്പാരിസൺ ഇല്ല. അപ്പൊ എല്ലായിടത്തും കളിക്കുന്ന ബാലൻസ് കെ നായർ ഈ കാര്യത്തിൽ കളിച്ചത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പുതിയ പ്രോപ്പർട്ടി എടുക്കാമല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പുതിയ പ്രോപ്പർട്ടി അക്വയർ ചെയ്തൂടെ?
എങ്ങനെ? ഏത് മുസ്ലിങ്ങളുടെയോ?
രണ്ട്, മുപ്പ സെക്ഷൻ മുപ്പതിന് ശേഷമാണ് നാൽപ്പത് വരുന്നത്.
അവർക്ക് തോന്നുന്നതോ? If you if you have a reason to believe, അല്ലല്ല, if you have a reason to ബിലീവോ?
സെക്ഷൻ മുപ്പതിൽ എന്തൊക്കെ ചെയ്യാമെന്നും മുപ്പത്തൊന്ന് വിശദീകരണവുമുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ if you have a reason to believe നിങ്ങൾക്ക് സ്ഥലം എടുക്കാവോ?
മുപ്പതല്ല, നാൽപ്പത് നാലുണ്ട്, അഞ്ചുണ്ട്.
ഇതിനകത്ത് നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ്, നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതല്ല.
വഖഫിന്റെ കോണ്ടെക്സ്റ്റിലാണ് ഈ നിയമം, വഖഫിന്റെ കോണ്ടെക്സ്റ്റിലാണ്.
നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ് രാഹുൽ.
അതായത് വഖഫ് മുസ്ലിങ്ങൾ സമാണ് നിയമം, അല്ലാതെ നമ്മുടെ വീടൊന്നും ഇവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ്, നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതല്ല കോണ്ടെക്സ്റ്റ്. നിയമത്തിൽ എഴുതിയിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് തോന്നുന്ന റീസൺ ഉണ്ടെങ്കിൽ അത്
അങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ
താങ്കൾ പറയുന്ന
എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്
ശക്തമായി പ്രതിഷേധിക്കണം.
താങ്കൾ പറയുന്ന നിയമത്തിൽ
എടുക്കാമെന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇല്ല. If you have a reason to believe നിങ്ങൾക്ക് സ്ഥലമെടുക്കാം എന്ന്
ശ്രദ്ധിക്കൂ.
അത് സെക്ഷൻ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇല്ല.